ഇനി അതെ.
ചേട്ടോ. ഇതാരോ നിങ്ങൾ നോക്കിയേക്കാ. അവന്റെ പേര് മാറ്റി, പെടലി പെടലി. ഇതുണ്ടോ? ഇന്നലെ മറ്റേ എണ്ണ വെച്ചിട്ട് വെയിലത്ത് കൂടെ നടന്നിട്ട് നീരിറങ്ങിക്ക. ഇപ്പൊ ഇങ്ങനെ തിരിയുമ്പോ എങ്ങനെ അറിയാ? പെടലിയെന്ന് വിളിച്ചാ ഇങ്ങനെ തിരിയണേ. ആ, അതെ, പെടലി. ഹലോ ഹലോ, അതാണോ? ഇല്ല ഇല്ല, ഇപ്പൊ ചേസ് ഫുള്ളായിട്ട് തിരിയാ, ട്രാക്ടർ മാതിരിയായി. ആ, മുട്ടയുണ്ടോ? ഹൈ. അത് ഇതുണ്ടോ? മറ്റെന്തെങ്കിലും? അതല്ല, അത് വിളിക്കാം. എന്താ? വെള്ളം മറ്റേതിന്റെ ആ അളന്നിന് വെള്ളം ഉണ്ടോ സിസ്റ്റർ?
അത് അപ്പുറത്തുണ്ട്.
ആ, എന്താ ഇങ്ങനെ ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വിളിച്ചാൽ കേൾക്കൂല.
ഐ.
ഉണ്ടോ? ആമ കൊട്ടി ഇവിടെ ഒരു കോഴിമുട്ടിന് കാട്ടുന്നുണ്ടോ? ആ പൊളി, ആ പൊളി, ആ പൊളി, വേഗം പൊളി, വേഗം പൊളി, വേഗം പൊളി, സമയമില്ല.
ആ, ശരിയാ.
കേട്ടോ, ഒരു ലൈമും അയമിൽക്ക് കൊടുക്കും സൽമാന്.
ആർക്ക്?
സൽമാന്. രണ്ടിന് മധുരം കമ്മിയാക്കി കളി.
രണ്ടെണ്ണോ?
ആ, ഒരു അയമിൽക്കും ഒരു ലൈമും ഒരു മുട്ടയും. ഇനി എന്തെങ്കിലും വേണോ? ഇപ്പൊ പറയണം. ഇനി എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ 5 മണിയാണ്ട് വരും. ഇപ്പൊ സമയം എന്തായി? 4:20. ഇനി എന്തെങ്കിലും കിട്ടണമെങ്കിൽ 5 മണിയാണ്ട് വരും. ഇപ്പൊ പറയണം കേട്ടോ. ഇത് വല്ലാണ്ട് തിന്നണ്ട, കുടിയേക്ക് കുറുവാ സംഘം വരൂല കേട്ടോ. ഒരു പുറത്ത് വന്ന് നിൽക്കുള്ളൂ, ഈ കുടിയത്തെ ആൾക്കാർ ഉറങ്ങിയിട്ടില്ല വെച്ചിട്ട്. അപ്പൊ രണ്ട് മൂന്ന് കുറുവാ സംഘത്തിലുള്ള ആളായി. രസമാണ് കടൽ പുഴുങ്ങിയത്. പണ്ടടാ നമ്മള് ഡാ, ഇത് പണ്ട് വയലിന് കിട്ടിയിരുന്നില്ല, വയലിന്.
ആ ഉം.
കടൽ പുഴുങ്ങിയത് പണ്ട് വയലിനെ കടല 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 എന്ന് പറഞ്ഞ് കച്ചവടം നടത്തിയില്ലേ?
ഉം.
അതാണ്.
ഇതെന്താ?
ഇതാണ് ഇളനീര് വെള്ളം, ഓൺലി ഇളനീര്.
അങ്ങനെ ഉണ്ടോ? കൊടുക്കൂലേ? വീഡിയോ എടുക്കണോണ്ടാ?
അടുത്തല്ലേ, അത് കുഴപ്പമില്ല. നമ്മൾ ചേച്ചിയാ ഇത്. ആ. ഉമ്മ. പഴംപൊരി. ലോകത്തിന്റെ ഏത് കോണ പോയാലും ഇഷ്ടമുള്ള ഒരേ ഒരു സാധനമാണ് പഴംപൊരി. പിന്നെ ലൈമും ലൈമും പഴംപൊരി, പിന്നെ മുട്ടി. ആ, ഇത് എവിടെ പോയാലും വേണം.
എന്താ മുണ്ടാത്ത്?
ആ, വെള്ളം, പഴം, മുട്ട.
മുട്ട. ആറ് പൈസ കൊടുക്ക.
അവ.
ആയി വാ.
കേക്കിന്റെ പൈസ ആരാ കൊടുത്തു വെച്ചു?
ആ, എന്നാ പാകി കഴിഞ്ഞിട്ട് പറയാം. അപ്പൊ ഉണ്ടെങ്കിൽ തരാം.
ആ, എന്താ ജാബിയെ?
ആ, പോണ്ടേ? അതെന്റെ വാഗമണ്ണ് ടീമാണതേ. ഇന്നലെ വാഗമണ്ണ് പോയ ആൾക്കാരാണ്.
എന്താ അത്?
ഇത് ഇളനീര്, ഓളി ഇളനീര്. ഇന്ന് കല്യാണ ട്രിപ്പ് ഉണ്ട്, രണ്ടു വണ്ടിക്കുണ്ട്.
അതല്ലേ?
ഇത് നമ്മളെ പ്രകാശേട്ടന്റെ കടയിൽ കിട്ടുന്ന സ്പെഷ്യലാ.
ചെർപ്പശ്ശേരിയിൽ വേറെ എവിടെ?
കിട്ടില്ല, കാരണം ഇളനീര് വെട്ടിയാൽ നേരെ ഫ്രിഡ്ജിക്കട കയറ്റും. ഇനി നമുക്ക് ക്ലാസ്സിൽ ഇങ്ങനെ തരും. ഞാൻ ഇങ്ങനെ വന്ന് കുടിക്കും. ചേച്ചി ഒന്നുകൂടി എടുത്തോളൂ കേട്ടോ. ഒറ്റപ്പാലം നമ്മളെ പ്രകാശേട്ടന്റെ കടയുണ്ട്, നമ്മളെ KSEB ഓഫീസിന്റെ അടുത്ത്.
ചെർപ്പുളശ്ശേരി.
ആ, വ്യാപാര ബാങ്കിന്റെ നേരെ താഴെ. അതിൽ കിട്ടുന്ന സാധനമാണിത്. ചേച്ചിയാ, ഒരു പുഴുങ്ങിയ കടലും എടുത്തോളൂ കേട്ടോ. എന്താ രണ്ട് കടി ഒന്നില്ലേ? എനിക്കും വേണ്ട രണ്ട് കടി. അനക്ക് ഞാൻ മിൽക്ക് വേണ്ടേ? അപ്പൊ എനിക്ക് വേണ്ടൊരു വെള്ളം കൂടി. ആ, അനക്കെന്താണ്ട്?
ഞാൻ വിളിക്കാം.
ഇതൊന്നും ഒന്നുകൂടി കാട്ടിക്കാം. ഇതന്നെ, ഇത് നമ്മളെ സ്പെഷ്യൽ അവിൽ മിൽക്കാണ്. അത് പ്രകാശേട്ടന്റെ സ്പെഷ്യൽ അവിൽ മിൽക്കാണ്. അടിപൊളി. എന്നാ അവിൽ മിൽക്ക് സൂപ്പർ അവിൽ മിൽക്കാണ്. അവിടെ നമ്മളവിടെ നിന്ന് 3 കിലോമീറ്റർ ഉണ്ട്. സൽമാനിന്റെ കിലോമീറ്റർ പ്രശ്നമല്ലല്ലോ, അവിടെ ബില്ല് ഇരുന്നാൽ മതിയല്ലോ. ആ ആ, ഇരിക്കി ഇരിക്കി. അവിൽ മിൽക്ക് കുടിയുടെ മുന്നോ കുടി. ആ, സൽമാന്റെ ചെലവ്, സൽമാന്റെ ചെലവാണ് അവിൽ മിൽക്ക്. മുള്ളുണ്ടാച്ചി കുറച്ച് റബ്ബ് ഇഞ്ഞോ അങ്ങോട്ട് പോണ് കുട്ടിയാ.
ആ.
വിഗുട്ടോ.
അല്ല.
ആ ആ, ഒക്കെ വലിയ കഥയെ.
അടുത്ത്
എന്നാ വാ, സൽമാനെ നിർത്തർത്ത് ചേച്ചി തിന്നൊന്നുകൂടി അടിക്കാം.
ദോ, ദോ.
ഈ വിഗുട്ടോ. എന്നാ ഒരു തുള്ളി. അല്ല, കടല.
ഇതെന്താ? മനെ? ഇതെന്തിനാ?
ഇത് അഫൂളും അഫൂള്.
അപ്പോളോ?
സർഫൂന് വെള്ളം എടുക്കാത്തരേ. ആ.
എന്ത്?
പൈസ കൊണ്ടു തരേ. ഇതും കൂടി അതിന്റെ അടിയെന്ന് ഉണ്ടല്ലോ.
ഇത് ആർക്കാണ്? ഇത് ആർക്കാണ്?
അഫൂള് പവറാണ്.
പനിയാണ്, ഛർദിയോ? പനി ഛർദിക്കാർക്ക് ഇതാ കൊടുക്കുക. ഫ്രൂട്ട്സ് ആണ് വാങ്ങിക്കൊണ്ട് കൊടുക്കുക മനെ. ഫ്രൂട്ട്സ് അല്ലേ വാങ്ങുക? ഇതാണ്.
അങ്ങോട്ടോ.
ചേച്ചി മൊത്തം തിരിയാണ് ട്രാക്ടറിന്റെ മാതിരി. എന്നാ ഇരിപ്പിന് മൊത്തം തിരിയാ.
പൈസ ആണോ?
അത് വേറെ കവർ, അത് വേറെ കവർ.
ഇതിപ്പോ ആർക്കാ കൊണ്ടുകൊടുക്കണേ?
പോയി ഹലോ ഓളെ.
ആ. കണക്കോക്കണം. അതിലിട്ട ഓന്റെ ഒരു ഇതിലിട്ട. കഴിഞ്ഞ?
അല്ല, ഇത് ബില്ലാക്കിയിട്ടല്ലേ?
അവിടെ പിള്ളേർ, അവിടെ പിള്ളേർ. അപ്പൊ കാക്കാ പിള്ളേർ.
അതാ അപ്പുറത്ത്, അപ്പുറത്ത്.
ഏയ്, തെക്കിനോട് പോട്ടെ, അവിടെ പോവാ. ഓക്കെ ഓക്കെ. ആ, ഇവിടെ ആളാ.
ചെർപ്പുളശ്ശേരി വാഹന ഉപഭോക്താക്കളുമായി ഒരു കൂടിക്കാഴ്ച. എന്തിനാ?
രണ്ടാക്ക്.
ഓ, കേൾക്കാം. മോനെ പോലെ മധുര മധുര പൊന്നോ എന്റെ കുട്ടി ഇന്നോ സുൽമാനല്ലേ എനിക്കുണ്ടേ.
മന്തി മന്തി മന്തിയാ.
മന്തി എന്നിട്ടത്രേ മന്തി പഞ്ചാരണ്ടല്ലേ ഉണ്ടാക്കണേ. വാപ്പ പ്രഷറാ, എനിക്കൊരു ഗ്ലാസ് തണുത്തോളം തരിട്ടോ. ചെയ്തു എന്നാ തിരിയാണ്, ഇങ്ങനെ തിരിയാ, ഇങ്ങനെ ഇങ്ങനെ തിരിയണേ. ഒന്നുമല്ല, അതാ നീരിറക്കത്തിന്റെ ഈ ചേച്ചി ഇവിടെ ബെൻഡേക്ക്. വെള്ളിനേഴി ഭാഗത്തെ ഇവന് പറ്റിയ കുട്ടികളുണ്ട്. അത് കലാഗ്രാമാണ്, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു കലാഗ്രാമല്ലേ വെള്ളിനേഴി. ആ.
ഇവന് കലാഗ്രാമത്തിന്റെ ആളാ.
ആ, ഇവന് പറ്റിയ കുട്ടികളുണ്ടാ. ഇവ ചണ്ട കൊട്ടും, മദ്ദളം വായിക്കും, എല്ലാം പണിയറിയാം. ഭരതനാട്യം, കുച്ചിപ്പുടിയൊക്കെ എടുക്കും. ഒരു മാർഗമില്ലാത്തൊരു കളിയില്ല, എല്ലാ കളിയും ഇവർക്ക് അറിയാം.
ചിക്കല്ലേ ചിക്ക.
AC.
എന്റെ റൂമിക്കോ?
ആ പിന്നെ ഇല്ല.
ഞാൻ വിളിച്ചു പറയട്ടെ, വേണ്ടാറിട്ടെ.
പിന്നെ വാങ്ങി.
മാങ്ങിയാ പടച്ച റബ്ബത്തെന്താ ഇതെത്ര ബില്ല്?
കുഴപ്പമില്ലയോ?
കേക്ക്, ബിസ്ക്കറ്റ്, ചായ, കടല. പനിയുള്ള ആൾക്കാ ഇത് കൊണ്ടുപോകണം.
ആ.
പനിയത്തെ പനി ഛർദിയുള്ള ആൾക്കാണ്. അയ്യോ, കേക്ക് കേക്ക് അത് പിന്നെയും കൊണ്ടാ. ഐ ഇതെന്താ പല്ലി മുടുകെ?
ആ ഓക്കെ.
പല്ലി മുടുകെ. ആ ചെറിയ മുട്ടായി അല്ലേ? ആയിക്കോട്ടെ. ഇത് സർഫിന് കൊടുക്ക.
ആ.
അമ്മ പനിയുള്ള ആൾക്ക് കടല. ആ പല്ലുവേദനക്കുള്ള ആൾക്ക്. ബാക്കിയൊക്കെ അടിപൊളിയാ. കർഷോണ് ഇതൊക്കെയാണ്.
ലേറ്റ് ഉണ്ട്.
ഇതും അല്ല ചേട്ടാ കട നടത്തുന്നുണ്ടോ?
അല്ല.
എന്ത്?
അപ്പില്ലേ?
ഇവിടെ പനിയുള്ള ആൾക്ക് കൊണ്ടുപോവാ. ഓ ആ ഇതൊക്കെ വായിക്കുട്ടിക്ക് പല്ല് മാറട്ടെ അല്ലേ നമ്മനെ?
എന്നിട്ട് ഇതിന് ജോലി കിട്ടും.
എല്ലാരും ഒന്നും കൊള്ളൂല. ഇതിന്നേ കുടി കുറച്ചുണ്ടോണോ?
ഹേയ്.
വേണ്ട. ആ പൊട്ടി കൊടുക്ക് തറപ്പുവാ. എന്റെ കൊടുക്കുള്ള സാധനങ്ങളാ. ഇതൊന്നും വാങ്ങി കൊടുക്കൂലെന്ന് സൽമാൻ പറയണേ.
അല്ലേ? മിക്കവാറും പോവും ഇവിടെ പോവില്ലേ?
ഏ?
അല്ലേ? ഇത് പോകാം.
അതിന് വെച്ച് കൊടുക്കട്ടെ. പളത്തിന് വെച്ച് നമുക്ക് കൊടുക്കാം. എത്ര കൊടുക്കണ നോക്കട്ടെ.
അപ്പാ.
പ്രാവശ്യം എത്ര വരുന്നത്?
നന്നായി.
ഇതിപ്പോ കൊടുത്ത ബില്ല് 565. വെള്ളത്തിന്റെ ഇത് കൂട്ടില്ല കേട്ടോ.
ആ ആ ആ എന്നാ 500 വണ്ടി വാങ്ങിക്കോ.
500 രൂപ.
ഓക്കെ. ആ ശരി, കമോൺ.
ആ ആ.
എന്തല്ലേ ഇതാണ് സ്നേഹം, ഇതിനാണ് സ്നേഹം.
അമ്മീ.
അമീ ഞാൻ വീണൊക്കെ എന്തെന്താ വരിക?
അമീൻ.
അവിടെ പന്തേത്താ.
പന്തലിട്ടത്.
പന്തല്ലേ ഈ ഊരിയ.
വലിയ മൂരിയോ?
ആ.
അതിനിറക്ക.
അതൊക്കെ എടുപ്പിക്ക.
ആ. ആ ഇല്ലിപ്പിനെ വിളിച്ചിട്ട് മൗലൂദ് ഓതുക.
ആ. മുതിർന്ന പാസം.
ആ.
വെറുതെ വെച്ച് പെടലിയെന്ന് വിളിച്ചിട്ടുണ്ട്.
പാസം.
പായസം, വെള്ളം.
വെള്ളം. ഇറച്ചി.
ചേച്ചി
മാവ്.
ഞാൻ കടന്നെന്താ വണ്ടി ചോദിച്ചപ്പോ പറയണേ ഇറച്ചി മാമുണ്ടാക്കാന്നൊക്കെ പറയും. ഇവിടുന്ന് ബസ് കയറിക്കട്ടോ നാട്ടിക്ക്. ഇതൊന്നും പോണ്ട, ഞാൻ ഉണ്ടാവില്ല.
അല്ല. എന്താ കേട്ടോ?
ഞാൻ വരണോ? ഇത് കൊടുക്കാം.
ആ പോവാ പോവാ.
അപ്പൊ വീഡിയോ എടുക്കണ്ട.
നിങ്ങളത് കൊടുത്തിട്ട് പോവല്ലോ, അവിടെ ഇരിക്കണമെന്നല്ലോ.
ഒരാളെ പെറ്റെടുക്കും ചങ്ങായി. ഓളിവിടെ ഉണ്ടോ?
ഉണ്ട്.
പഴംപൊരി.
നിന്ന്.
ആ, ഒരു ലൈമുണ്ട് കേട്ടോ. ആ കുട്ടിയോ?
ഇതിപ്പോ ഇവിടെ ഉണ്ടോ? ശരിയുണ്ടോ? ശരിയുണ്ടോ? ശരി ഉണ്ടോ?
ഏ ആ.
ഞാനിവിടെ ഞാനും അമ്മാനും മുണ്ടപ്പായും തെക്കിയും നല്ലുണ്ട്. അതുണ്ടോ? ഉണ്ടോ? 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 ശരി ഉണ്ടോ? ശരി ഉണ്ടോ?
വാങ്ങിയ സാധനം മുഴുവൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. പോരാത്തതിന് കവറിൻ്റെ ഫോട്ടോ. എന്നിട്ട് അവൾക്ക് വിട്ടുകൊടുക്കുകയാണ്.
ഏ?
അങ്ങോട്ട് തന്നെ പോണിപ്പോ.
ഞാൻ എന്തിനാ കായ് ഫോട്ടോ വിട്ടു കൊടുക്കും?
സൽമാനത് ആർക്കാ ഇതൊക്കെ പാടെ നല്ല കോള് കൊണ്ടുപോണല്ലോ.
ആ, ഓന്റെ കാരണല്ലേ റഷീന്റെ മരുവളെ.
ഇതൊക്കെ ഫോട്ടോ എടുക്കണ കൊടുക്കണ രേഖയുമാണ്.
ആ രേഖയും വേണം.
ഏ
മൂന്ന് ചായ വേണ്ടല്ലേ?
കൊടുക്കണ രേഖയുമാണ്.
ഒരു രോഗിനെ സന്ദർശിക്കാൻ പോവുകയാണ്. ഫ്രൂട്ട്സ് ഒന്നുമല്ല വാങ്ങിക്കണത്, ഫുള്ള് ബേക്കറി. അങ്ങനെ 2 കവറ് നിറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് ദാ ഞങ്ങൾ ഇതാരനെ കാണാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ സൽമാൻ്റെ ജ്യേഷ്ഠൻ്റെ മരുമകൾ, ജ്യേഷ്ഠൻ്റെ മകൻ്റെ വൈഫിനെ കാണാനാണ് പോണത്. അവൾക്ക് വയ്യ, പനിച്ച് കിടക്കണമെന്ന് പറഞ്ഞപ്പോൾ അവളെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ആ.
അബേ ആ ഫുള്ള് അത് ഇല്ല.
കുട്ടിയെടുത്തോ? ആ.
ഓള് ഇവിടെ അല്ല.
ഏ.
ആ.
ഏ.
അത് നിമ്മുണ്ട്.
ഉണ്ടോ അമ്മ?
ആ, നിമ്മുണ്ട്.
ഓള് ഇവിടെ അല്ല, ഓള് കോഴിക്കോട് പോയി.
അത്
ആയിക്കോട്ടെ, നമ്മ കൊടുക്കാം കേട്ടോ.
ആ.
ഓന്റെ മരുവളെ കാണാൻ വരിക.
ഏയ്.
ആ, എന്നോട് പറഞ്ഞു കോഴിക്കോട്ടാണ് പറഞ്ഞേ. അത് സാരില്ലാന്ന്.
ആ, ഞാൻ വിളിക്കുന്നുണ്ട്. അറിയില്ല, ഇല്ല.
വേണ്ട. ആ.
ഞാൻ ചെയ്യണം വന്നു നോക്കട്ടോ, മക്കള ഞാൻ വന്നു.
ഉമ്മ വന്നീന്നു പറയണ്ടോന്ന് പറയും. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലോ ഓരോ ഭാഷയൊക്കെ കൊറേ. ഇനി കുറച്ച് കാലം കൂടി കഴിയുമ്പോ
ആ, ഞാൻ വിളിച്ച് വന്നു.
കുറച്ച്